വെസ്റ്റ് ഇൻഡീസും ഇന്ത്യയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. നിലവിൽ മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ആദ്യ ദിനം അവസാനിച്ചപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പതിനെട്ട് റൺസാണ് നേടിയത്. ടീമിനു വേണ്ടി മിന്നും പ്രകടനമാണ് ജയ്സ്വാൾ കാഴ്ചവെക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് ഫോർ ഉൾപ്പെടെ നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് താരം നേടിയത്. ഇതോടെ ഒരു സൂപ്പർ റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുകയാണ് ജയ്സ്വാൾ. ഒരു ഇന്ത്യൻ ഓപ്പണർ എന്ന നിലയിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ തവണ നൂറ്റമ്പതിന് മുകളിൽ റൺസ് നേടുന്ന മൂന്നാമത്തെ താരമാകാനാണ് ജയ്സ്വാളിന് സാധിച്ചത്. ഇന്ത്യയുടെ മുഖ്യ പരിശീലകനും മുൻ താരവുമായ ഗൗതം ഗംഭീറിനെ മറികടന്നാണ് ജയ്സ്വാൾ ഈ റെക്കോർഡ് ലിസ്റ്റിൽ മൂന്നാമതെത്തിയത്. തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിലാണ് ജയ്സ്വാൾ ഈ നേട്ടം സ്വന്തമാക്കിയത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ നേട്ടത്തിൽ മുന്നിലുള്ളത് ഇന്ത്യയുടെ വെടിക്കെട്ട് വീരൻ വീരേന്ദർ സെവാഗാണ്. ഒരു ഇന്ത്യൻ ഓപ്പണർ എന്ന നിലയിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ തവണ നൂറ്റമ്പതിന് മുകളിൽ റൺസ് നേടുന്ന താരങ്ങളുടെ പട്ടിക നമുക്ക് പരിശോധിക്കാം. വീരേന്ദർ സെവാഗ് പതിനാല്, സുനിൽ ഗവാസ്കർ പതിനൊന്ന്, Yashasvi Jaiswal അഞ്ച്, Gautam Gambhir നാല്, മുരളി വിജയ് നാല് എന്നിങ്ങനെയാണ് ഈ പട്ടിക.